ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് Andhra style manga achar റെസിപ്പിയാണ്. ഇത് നമുക്ക് ഒരുപാട് നാൾ കേടാകാതെ തന്നെ വെളിയിൽ സൂക്ഷിക്കാൻ തന്നെ പറ്റും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലപോലെ തുടച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഞാൻ ഓരോ മാങ്ങയും നമുക്ക് ആ വലിപ്പം അനുസരിച്ച് നാലായിട്ടോ ആറായിട്ടൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. നടുക്കൂടെ കീറിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനെടുക്കുന്ന പാത്രങ്ങളിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശമേ കാണരുത്. അപ്പോൾ ഒരു വലിയ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു കിലോയ്ക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം മുളക് പൊടി വേണം കേട്ടോ. ആ ഒരളവിൽ വേണം എടുക്കാൻ. അപ്പം ഞാനിത് കാശ്മീരി ചില്ലി ആട്ടോ എടുത്തിരിക്കുന്നത്. എരിവ് വേണമെന്നൊക്കെ കുറച്ച് എരിവുള്ള പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഒരു നൂറ് ഗ്രാം, അത് ഉപ്പിച്ചിരി മുന്നോട്ട് നിന്നാലായിരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെ വരുന്നത്. കടുകാണെങ്കിൽ നൂറ്റമ്പത് ഗ്രാം ഒരു വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ എടുത്ത് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് ഇച്ചിരി മുന്നോട്ട് പറഞ്ഞാൽ നിന്നാലാണ് ഇത് കേടാകാതിരിക്കുന്നത്, ഒരുപാട് നമുക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. കാരണം ആദ്യമേ നമ്മൾ ഉപ്പുണ്ടെന്ന് തോന്നിയാലും ഇതൊരു ആറ് മാസമൊക്കെ നമ്മൾ എടുത്ത ഉടനെ തന്നെ നമ്മളത് എടുക്കത്തില്ല, ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ എടുക്കത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എടുക്കുമ്പം നമ്മൾ ഇപ്പോൾ ഉപ്പ് ഇച്ചിരി മുന്നോട്ടിട്ടാലേ അത് കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മാങ്ങ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാമേ. ഇത് ഒന്നുകൂടെ നല്ല മൂത്ത മാങ്ങയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. നല്ലപോലെ ഇതെന്ന് വെച്ചാൽ ഒത്തിരി വിളയാ വിളയാൻ തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നേ. ഇതിപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, അത് ഇച്ചിരി ഒരു ഒരു കിലോയ്ക്ക് ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലാതെ കീറി നമ്മൾ ചെറുതായിട്ടൊന്നും ഇട്ട് കൊടുക്കല്ല്. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അല്ലാതെ ഒന്ന് ഇടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു മുന്നൂറ് ഗ്രാം തൊട്ട് ഒരു അര ലിറ്റർ വരെയൊക്കെ നമുക്ക് എണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഇത് നല്ലെണ്ണ വേണം ഉപയോഗിക്കാൻ. എന്നിട്ട് കുറേശ്ശെ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല അത് എണ്ണയും നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ആറിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. കടുക് നല്ലപോലെ വറുത്ത് പൊടിച്ച് വെക്കണം. അത് നമ്മൾ മിക്ക അച്ചാറിലും കടുകൊക്കെ വറുത്തല്ലേ നമ്മൾ ഇട്ട് ഇടാറുണ്ടല്ലോ, വറുത്ത് പൊടിച്ചൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതെടുക്കുന്ന ഒന്നിലും നമ്മൾ ഈ തവിയിലായാലും പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ അംശവും കാണരുത്. ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടല്ലോ ഇത് അടച്ചങ്ങ് വെക്കാം. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തുനിന്ന് ആ കടുകൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇത് സൈഡിൽ നിന്നൊക്കെ നല്ലപോലെ നമ്മൾ എണ്ണ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. കാരണം എണ്ണ ഇച്ചിരി കൂടുതൽ തന്നെ ഇതിനകത്ത് വേണം. കാരണം പൂപ്പലൊന്നും വരാതെ വെളിയിലിരിക്കണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കടുകും കൂടെ ചേർക്കുന്നുണ്ട്, അതിനകത്തു നിന്നൊക്കെ എണ്ണ ഇറങ്ങി വരികയും ചെയ്യുവേ. അപ്പോൾ ആദ്യമേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് എന്നാലും നമുക്ക് ഞാൻ പറഞ്ഞില്ല ഒരു മുന്നൂറ് എം എൽ തൊട്ട് ഒരു അര ലിറ്റർ വരെയൊക്കെ എണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് തുറന്ന് നോക്കാമേ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ സമയത്ത് ഇരുന്ന കൂട്ട് കണ്ട കൂട്ടല്ലല്ലോ ഇപ്പം കാണുന്നത്. സൈഡിൽ കൂടെ കണ്ട എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ പാകത്തിനെല്ലാം ഉണ്ടെന്ന് തോന്നിയാൽ നമുക്ക് കുപ്പിയിലേക്ക് ഇത് മാറ്റി വെക്കാം. കുപ്പിയിൽ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മേലിൽ തുണിയിട്ട് കെട്ടി വെക്കണമെങ്കിൽ വെക്കാം. പിന്നെ എണ്ണയൊക്കെ നല്ല മേലോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കേടാകത്തുമില്ല ഇത് കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെളിയിൽ തന്നെ വെച്ചിരിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാട്ടോ ഇത്.